ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഗുരുവായൂർ തെക്കനടയിലുള്ള അയ്യപ്പ മെഗാമാർട്ടിൽ നിന്നും ഓണത്തിനുള്ള സാധനങ്ങൾ വാങ്ങി പുറത്തു വന്നപ്പോൾ ചെറിയ ചാറ്റൽ മഴ. കുറച്ചു നേരം മഴ നനയണ്ട എന്ന് കരുതി സൈഡിൽ നിന്നപ്പോൾ അതാ ഒരു ശാന്തസ്വരൂപനായ ഒരാൾ ചമ്രം പടിഞ്ഞ് നിലത്തിരിക്കുന്നത് കണ്ടു. വളരെ ഭംഗിയുള്ള കരിങ്കല്ലിൽ കൊത്തിയെടുത്തതുപോലെയുള്ള ഒരു sribuddha വിഗ്രഹം ഏതോ കസ്റ്റമർ ഓർഡർ ചെയ്ത് വാങ്ങി പുറത്തു വെച്ചതാണ്. ബുദ്ധൻ റോഡിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. തന്നെ പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വരുന്ന ആൾ ഇത്രയധികം ലേറ്റായിട്ടും ബുദ്ധന്റെ മുഖത്ത് അതിന്റെ ഒരു പരിഭവവുമില്ല. കണ്ണടച്ച് ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയാണ്. എത്ര കണ്ടിട്ടും ബുദ്ധപ്രതിമയിൽ നിന്നും കണ്ണെടുക്കാൻ സാധിക്കുന്നില്ല. അതിമനോഹരമായ ഇത്തരം അമൂല്യങ്ങളായ വലുതും ചെറുതുമായ ലോഹത്തിലും മരത്തിലും മാർബിളിലും കൊത്തിയെടുത്ത കണ്ണഞ്ചിപ്പിക്കുന്ന വിഗ്രഹങ്ങളുടെയും വിളക്കുകളുടെയും ഗുരുവായൂരിലെ ഒരു ലോകമാണ് ഇവരുടെ തന്നെയായ അതിപ്രശസ്തമായ അയ്യപ്പൻ നായർ ആൻഡ് സൺസ് എന്ന വിശാലമായ ഷോറൂം. ഗുരുവായൂരിൻ്റെ ഹൃദയഭാഗത്ത് കരകൗശല വസ്തുക്കളുടെയും പൂജാ ഐറ്റംസുകളുടെയും ഒരു മാസ്മരിക ലോകം. ബുദ്ധപ്രതിമയിൽ നിന്നും കിട്ടിയ പോസിറ്റീവ് എനർജിയുമായി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.